Hello guys, welcome back to our YouTube channel Talking Guys.
Hello guys, welcome back to guys. അപ്പം നമ്മൾ ഇന്നൊരു എക്സ്പെരിമെൻറ്റുമായിട്ട് വന്നതാണ്.
അതെ ഗൈസ്,
അപ്പോൾ കുറച്ച് ലേറ്റായി നമ്മൾ വീഡിയോ ഇടാൻ, എന്നാലും സാരമില്ല, നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അവിടെ ഇന്നത്തെ എക്സ്പെരിമെൻറ്റ്?
Dipping challenge.
അതന്നെ,
Dipping challenge guys. ആരാണോ അത് നല്ല ഏതൊക്കെയാണ് ചെയ്യുന്നത്, ഇപ്പോൾ ആരാണ് കൂടുതൽ നേരം കളിക്കുക അവർ വെള്ളത്തിൽ മുക്കും അല്ലേ? ഈ പൗഡർ
പൗഡറിൽ ഇവിടെ ഒരു പൗഡർ, ഞങ്ങൾക്ക് പൗഡർ ആകണ്ടേ, പൗഡർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്
അത്
ശ്രീശാന്തിക്കും സെലക്ട് ചെയ്യുക. വെള്ളം വേണോ ഇതാ പൗഡർ വേണോ?
പൗഡർ വേണോ ഗൈസ്?
ഞാൻ
അപ്പോൾ നമുക്ക് നേരെ
വീഡിയോയിലോട്ട് പോവാം.
Come on.
Bloom കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ആ ക്വസ്റ്റ്യൻ വായിക്കാൻ പോകുന്നതാ. ഇത്രയും ക്വസ്റ്റ്യൻ ഉണ്ട്.
ഓക്കെ,
ആ തുടങ്ങിയാലോ? ആരംഭിക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചിലപ്പോൾ നമ്മൾ ശ്രീശാന്തിനെ മുക്കുന്നതാണ്. ശ്രീശാന്തി നമുക്ക് രണ്ടാക്കും അനിയെ, നമുക്ക് രണ്ടാക്കും ശ്രീശാന്തിൻ്റെ ആ ക്വസ്റ്റ്യൻ ശ്രീശാന്തിക്ക് റിലേറ്റഡ് ആയി തോന്നുന്നത് വെച്ചാൽ നമുക്ക് ശ്രീശാന്തി മുക്കണേ.
ആ ഓക്കെ.
പൗഡറിൽ മുക്കാം നമുക്ക്. ഓക്കെ,
ആ പൗഡർ അല്ലേ?
അതാ തന്നെ എനിക്ക് വെളുപ്പുണ്ട്, ഇനി മുക്കേണ്ട ആവശ്യമില്ല.
ആ
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കള്ളത്തരം കാണിക്കുന്നത് ആര്?
ഏത് വേണം?
ഞാനാ
അനിയാണ് കള്ളത്തരം കാണിക്കുന്നത്.
എന്നാ മുക്കിക്കോ.
കള്ളത്തരം കാണിക്കുന്നത് വെച്ചാൽ ഇവന് അങ്ങനെ വലിയ കളവല്ല കേട്ടോ, എന്നാലും കുഞ്ഞു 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 കളവല്ല കാരണം നമ്മളോട് ഇതാക്കുക ഇവനായിരിക്കും കേട്ടോ. സെലക്ട് ചെയ്തോ.
വെള്ളമാണോ ഇതാ
അപ്പോൾ വെള്ളമാണോ ഇതാണോ വേണ്ടേ,
എനിക്ക്
അത്
പൗഡറാണോ വേണ്ടേ?
വെള്ളം സെലക്ട് ചെയ്യാം, സെലക്ട് ചെയ്യാം അമ്മ.
ശ്രീശാന്തി സെലക്ട് ചെയ്യും.
ഞാനാ സെലക്ട് ചെയ്യണ്ടേ?
ആ
അതെ
ഞാൻ സെലക്ട് ചെയ്താൽ ഞാൻ ആദ്യം വെള്ളത്തിൽ മുക്കാനുള്ള തീരുമാനത്തിൽ.
ചെയ്യന്നാ.
ഓ, വെള്ളത്തിൽ മുക്കിക്കൊണ്ട് ഗൈസ്. അടുത്തത്
ആ
അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നും ചെയ്യാതെ വെറുതെ കുത്തിരിക്കും.
വെറുതെ കുത്തിയിരിക്കുന്ന ആൾ അവൻ.
ആ സമയത്ത് പെട്ടെന്ന് നമ്മൾ അടിയും വാങ്ങിക്കും.
ആ
വെറുതെ കുത്തിരിക്കും, എന്നിട്ട് ആനേൻ്റെ ചവിട്ടും മുതൽ കിട്ടും.
ആ ആ ആ വ്യക്തിയും അനയാണ് ഗൈസ്.
അതുപോലത്തെ നിൽക്കുന്ന ഒരാള്.
അല്ല ഞാനില്ല.
ആ വ്യക്തി അനൈ തന്നെയാണ്. വെറുതെ ഇതിൻ്റെ ആൾക്കാർ അനൈ തന്നെയാണ് കേട്ടോ. അവണീനെ സംബന്ധിച്ച് ഇവനാണ് ഞാൻ പറയുന്നത്.
അപ്പോ
അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് പൗഡറാണ് കേട്ടോ ഇടുന്നത്.
അങ്ങനെയല്ല, മുഖം എടുത്ത് ഇങ്ങനെ മുക്കുക ചെയ്യാ.
അങ്ങനെ ചെയ്യണോ?
ആ അങ്ങനെ ചെയ്യണം.
ശരി എന്നാ ഗൈസ്, ഞാനിപ്പോ വെള്ളപ്പൊത്താവും.
നല്ല രസമുണ്ട് ഗൈസ് കാണാൻ, അടിപൊളി. അടുത്ത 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 എനിക്ക് ഭയങ്കര ട്രെൻഡായിട്ട് ചെയ്യാൻ
അടുത്ത് എനിക്കുള്ള മതിയാ. Phone addict.
Phone അടി
ഫോണടി, അത് മെയിൻ ആവണിയാണ്. ഫുൾ ടൈം mobile.
ഇവൻ TV അഡിക്റ്റാ.
ഇവൻ TV കാണാം, മൊബൈൽ അങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പോൾ ആവണിയാണ് ഫുൾ ടൈം മൊബൈലിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആവണീനെ മുക്കിയെടുക്കാം, മുക്കിയെടുക്കാം.
അവനെ ചീന മുക്കി കൊടുക്കാം.
വെള്ള
അതെ അടുത്തേ.
ആവണിക്ക് കുറച്ച് ജലദോഷത്തെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണേ നമ്മൾ
അല്ല, എനിക്ക് കുഴപ്പമില്ല കേട്ടോ.
ആ, അടുത്ത പറ.
അടുത്ത മോർ പൊസസീവ്.
മോർ പ്രോസസ്സ് ചെയ്യുന്ന
ആരാ?
മോർ പ്രോസസ്സ് ചെയ്യുന്ന പറയുമ്പോൾ രണ്ടാളും മോർ പ്രോസസ്സിംഗ് ആണ്. പക്ഷേ കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് അനീനെയാണ് കേട്ടോ.
പക്ഷെ
അങ്ങനെയല്ല, അനി വലിയ അങ്ങനെ ഒരു ദുഷ്ടത്തിലല്ല കേട്ടോ, എന്നാലും മറ്റുള്ളവരെ മുന്നിൽ കുറച്ചുകൂടി ഞാൻ എന്ന് കാണിക്കൽ അനിയാണ്. അപ്പോൾ അനീനെ നമുക്ക് പൗഡറിൽ തന്നെ മുക്കാം, കുറച്ച് വെളുത്തോട്ടെ.
ഗൈസ്, ഞാൻ പോയി വെള്ളം കഴിച്ചു തരാം.
അടി വേണ്ട വേണ്ട വേണ്ട,
അങ്ങനെ കഴിക്കാൻ പറ്റൂല.
ഊയ്.
അടിപൊളിയുണ്ടല്ലേ ഗൈസ്?
ഇത് പിടി.
ഗൈസ്, ഞാൻ എന്താണ് വെള്ളത്തില്ലാത്ത താടിയാ.
സൂപ്പർ ആയിട്ടുണ്ട്. ഏതായാലും കുറച്ച് വെളുപ്പ് കുറവാണ്, വിളിക്കട്ടെ. അടുത്ത
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കളിക്കാതെ മടി പിടിച്ചിരിക്കുന്നത് ആര്?
ആ, അതാ മെയിനാണ്.
കളിക്കാതെ മടി പിടിച്ചിരിക്കുന്നത് ആവണിക്ക്. ആവണി കളിക്കാനേ ഇഷ്ടമില്ല, ഫുൾ ടൈം മൊബൈൽ നോക്കിയിരിക്കണം. അപ്പോൾ ആവണീനെ നമുക്ക് മുക്കാവേ.
ഗൈസ്, എനിക്ക് വേർക്കുന്നത് ഇഷ്ടമല്ല.
അപ്പൊ ഗൈസ്, പൗഡർ.
വേർക്കുന്ന കളി കഴിഞ്ഞ് കുളിക്കാന്ന് പറയും, പക്ഷെ അവൾ എന്നാലും വരില്ല. അവൾക്ക് മൊബൈലാണ് ഹൈലൈറ്റ്. അപ്പോൾ അവളെ മുക്കി തന്നെ വാ മോളെ.
എന്നെ മുക്കിയല്ലേ? മൂക്കിലിട്ട പഞ്ഞി.
അവളെ മൂക്ക് നിലം കൊണ്ടാണ്ട് മൂക്ക് മാത്രമേ മുക്കിയിട്ടുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത എന്നാ
അടുത്ത ക്വസ്റ്റ്യൻ, കുരുട്ടുബുദ്ധി ആർക്ക്?
കുരുട്ട് ബുദ്ധി ആർക്ക്? കുരുട്ട് ബുദ്ധിയും അനീക്കാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം വെച്ചാൽ ആവണിക്കുണ്ട്, പക്ഷെ കൂടുതലായിട്ട് എനിക്ക് തോന്നിയ കുരുട്ട് ബുദ്ധി
എന്നാ വേണമെങ്കിൽ നമുക്ക് രണ്ടാക്കും പോവാ.
കുറച്ചുകൂടി കൂടുതൽ അനീക്കാണ്. എന്നാലും വലിയതായിട്ടൊന്നുമില്ല. എന്നാലും രണ്ടാളെ നമുക്കൊന്ന് മുക്കിയെടുക്കാവേ.
അപ്പൊ ഞങ്ങൾ രണ്ടാളും മുങ്ങും.
അമ്മേ, വിളിച്ച്
അനിയെ നമ്മൾ പെട്ടിരിക്കുന്നു.
ചേച്ചി പൗഡർ.
ഭയങ്കര ത്രില്ലായി ഗൈസ്. അടുത്ത ക്വസ്റ്റ്യൻ എടുത്തിട്ട് വരാം.
അടുത്ത ക്വസ്റ്റ്യൻ, ജാട.
ഗൈസ്, അടുത്ത ക്വസ്റ്റ്യൻ മിക്കവാറും അമ്മേനെ.
ജാട.
ജാട.
ജാട കുറച്ച് കൂടുതൽ ആവണിക്കാണ്. അങ്ങനെ ഞാൻ പറയാന്ന് വെച്ചാൽ അങ്ങനെയുള്ള കുട്ടികളല്ല കേട്ടോ ജാടയെന്നുള്ള അഹങ്കാരമൊന്നുമല്ല. എന്നാലും കുറച്ച് നമ്മളെ സംബന്ധിച്ച് ഇവരെ രണ്ടിലേ നോക്കുവാണെങ്കിൽ ആവണിക്കാണ് കുറച്ച് ജാടയുള്ളത്. അപ്പോൾ ആവണീനെ നമുക്ക്
ഗൈസ്, എനിക്കും ഉണ്ട് കുറച്ച് ജാട. നമുക്ക് രണ്ട് എന്നെ രണ്ട് പേർക്കും മുക്കാം.
ജാട അനീക്ക് ഇതുവരെ ഞാൻ ജാട കണ്ടിട്ടില്ല, എനിക്കില്ല
എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ സ്പൂണ് തോന്നിക്ക്.
ഇതുവരെ ഇല്ല. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ജാടയായിട്ട് ആരും പറയുന്നത് കേട്ടില്ല, കണ്ടിട്ടില്ല. ഇനി കാരണം അവൻ പറയുന്നത് കാരണം ജാട ഉണ്ടോയെന്ന് അറിയായിട്ടായിരിക്കും, എനിക്കറിയില്ല. ജാട അങ്ങനെ തോന്നി ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ആവണീന പൗഡർ, ഇതാണ് ആവണീനെ രസം കാണാൻ.
പൗഡർ
ആ, മുക്കിക്കോ.
മുക്കുമ്പോ തന്നെ കിട്ടുള്ളൂ.
എന്നാലും എനിക്ക് ത്രില്ലായി ഗൈസ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശ്രീശാനിക്കുള്ളതാണ്.
ഏച്ചി നമുക്ക് രണ്ടൊക്കെ സെലക്ട് ചെയ്യാട്ടാ.
ഓക്കെ, വീഡിയോ ചെയ്യുന്നത് ആര്?
ആ ആ ഇത് മതി ഗൈസ്.
ഇത് മതി, ഇത് മതി. നമുക്ക്
ഏച്ചിക്കുള്ള മുട്ട മടി അല്ല, അമ്മക്ക്.
എനിക്കല്ല. ഓക്കെ,
അമ്മ നമ്മൾ രണ്ടേരും മുക്കിയെടുക്കാം. നിക്ക് നിക്ക്, പിടിച്ച് നിക്ക്. എന്തെന്താ ഒന്ന് പിടിച്ച് നിക്കുന്നത്? ആ എടുത്തോ. ആ ചുണ്ടെടുത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ, വീഡിയോ ചെയ്യാൻ വിളിക്കുമ്പോൾ മടി കാണിക്കുന്നത് ആര്? ഇവൻ.
ഇവനെ വീഡിയോ വിളിക്കുമ്പോൾ ചിലപ്പോൾ ടിവിന്റെ മുന്നിലാണെങ്കിൽ വരാൻ ഭയങ്കര മടിയായിരിക്കും ഇവന്. അപ്പോൾ ഇവനെ കേട്ടോ മുക്കുന്നേ നമ്മൾ. മുക്കി വാടാ മുക്കി വാടാ.
ഗൈസ്, അനീക്കാണ് കൂടുതൽ മുക്കല് കിട്ടിയിരിക്കുന്നത്.
ഇവനെ വെള്ളത്തിൽ തന്നെ മുക്കണം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ടേക്ക് എടുക്കുന്നത് ആര്?
ഗൈസ്, വിസ്മയാണ് കുഴപ്പമില്ലെന്ന് പറയുന്നു. അമ്മ മുങ്ങിത്തരും. ഏ
കുറേ പ്രാവശ്യം ടേക്ക് എടുത്തിട്ട്.
ആ ടേക്ക് കേട്ടോ, ടേക്ക് എടുക്കുന്ന ആരാണ് എന്ന് ആവണി. ആവണി ഞങ്ങളെല്ലാം നന്നായി ചെയ്തിട്ടുണ്ടാവുക. അന്ന് ആവണി ശരിയല്ല ശരിയല്ല ശരിയല്ല, എനിക്ക് വെളുപ്പില്ല, എനിക്ക് കറുപ്പ, എൻ്റെ കറുപ്പ എല്ലാം അങ്ങനെ ഞാൻ ശരിയല്ല ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാക്കും.
ഒറ്റ മിനിറ്റ്. അപ്പൊ ഗൈസ്,
അപ്പോൾ ഗൈസ്, അപ്പം ആവണീനെ നമ്മൾ മുക്കി. അപ്പോൾ ടേക്ക് കൂടുതൽ എടുക്കുന്ന ആരാന്നായിരുന്നു ചോദിച്ചല്ലേ?
അത് ഞാൻ എന്നെ മുക്കി.
അതാണ് മൈക്ക്
അപ്പം ആവണിയാണ് കൂടുതൽ ടേക്ക്.
ഗൈസ്
എത്ര എടുത്താലും പിന്നെയും പിന്നെയും എന്താ പറയുക, ശരിയായില്ല ശരിയായില്ല മതിയായില്ല മതിയായില്ല എന്ന് പറഞ്ഞ വരുന്നത് ആവണിയാണ്.
മതിയാവൂല.
അപ്പോൾ ആവണീനെ നമുക്ക് മുക്കാവേ.
മുക്കാം.
ആവണി മുങ്ങിക്കോ മുങ്ങിക്കോ മുങ്ങിക്കോ.
ബായ്.
ഈ പാത്രം ഇനി എന്തിനു
അടുത്ത.
ഇനി ലൈക്ക് കമന്റ് നോക്കിക്കൊണ്ടിരിക്കുന്നത് ആര്?
ആ ആവണി.
ആവണിയോ? ശ്രീഷ്ണാണ്ടി അല്ലേ?
ഞാൻ നോക്കലുണ്ട്, പക്ഷെ
ശ്രീഷ്ണാണ്ടി
കൂടുതൽ കൂടുതൽ കൂടുതൽ. തട്ടിക്കോ തട്ടിക്കോ.
ഇതെന്നോണോ
ആ ഞങ്ങൾ
കുറേ ആണല്ലോ. ഇത് പിടിച്ചോ.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റിസ്ക് എടുത്ത് വീഡിയോ എടുക്കുന്നത് ആര്?
എനിക്കൊന്ന് കൂടുതൽ ഞാൻ.
റിസ്ക് വീഡിയോ എടുക്കുന്നതും ഞാൻ തന്നെയാണ് ഗൈസ്.
യെസ്.
പക്ഷേ ഗൈസ്, ഞാൻ കുറച്ച് ഞാൻ വീണ്ടും മുങ്ങി.
എന്താ പറയുക,
ബായ്. ഇങ്ങോട്ട് പിടിക്ക്.
നിന്നെ മുക്കലാണോ മണി?
കണ്ണു പോയി എന്നാ തോന്നുന്നേ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുന്നു. അപ്പോൾ ഗൈസ്, നമ്മളെപ്പോൾ ശ്രീശാന്തിനെ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ നമ്മൾ പൗഡറെല്ലാം മുക്കും. ഞങ്ങൾ വിചാരിച്ച് കുറച്ചേ ഉള്ളൂ, വെള്ളം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രീശാനിക്കായിട്ടൊരു പാത്രത്തിൽ പിന്നെയും വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനിയില്ല, ഞാൻ പറഞ്ഞുതരാം ബാക്കി. അഭിനയ പ്രതിമ എന്ന് വിശ്വസിക്കുന്നത് ആര്?
മെയിനാ.
ശ്രീശാന്തി.
ഇത് എനിക്ക് തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി കൊണ്ടുവന്നതാന്ന് തോന്നുന്നേ.
ആ മുങ്ങാതിയോ മുങ്ങാതിയോ?
അല്ല അല്ല,
വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല. അയ്യമ്മ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
കൈ പിടിക്കല്ലേ.
ഗൈസ്, ഇതിനകത്ത് പൗഡർ വെള്ളമായ എന്തേ നല്ല വെള്ള.
പൗഡറിനൊക്കെ നല്ല വെള്ള.
അടുത്തേ.
ചിരിച്ചു കത്തില്ലെങ്കിൽ. വഴക്കു ഉണ്ടാക്കുന്നത് ആര് കൂടുതൽ?
കൂടുതൽ വഴക്കുണ്ടാക്കുന്ന നീയാണ്.
യെസ്
നമ്മളെന്ത് ചെയ്താലും എന്തായാലും ശരിയല്ല, മറ്റേ ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ട് വഴക്കൂടും. പക്ഷെ കൂടുതലുള്ളത് അനീക്കാണ്.
ഗൈസ്, മിക്കവാറും എൻ്റെ അമ്മ ഒരു മിനിറ്റ്
അപ്പോൾ അനീനെ ഞാൻ
ഗൈസ്, വെറുപ്പിക്കൽ എന്ന്
എങ്കിലും വെള്ളം.
വെള്ളത്തിൽ
പറഞ്ഞൊരു വെറുപ്പിക്കൽ ഇതാ, ഈ ലോകത്ത് വെറുപ്പിക്കൽ ഇതാണ്. അനീന്റെ തല പിടിച്ച് മുക്കുക അനി.
അനി അനി അനേക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു പ്രശ്നമില്ല.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പാവമാരി.
ഓ
പാവമാരെന്ന് വെച്ചാല്
ദാ കിടക്കണോ
അങ്ങനെ പാവെന്ന് പറയൂടാ. പക്ഷെ നമുക്കിവിടെ ആവണിനെ കൂട്ടാം കുറച്ചുകൂടി. ഞാൻ കുറച്ച് ഷൗട്ട് ചെയ്യുന്ന തരത്തിലാണ്.
ഗൈസ്?
അനയോ ഓൾവേസ് അങ്ങനെ തന്നെയാണ്.
ഓ
പക്ഷെ ആവണി കുറച്ച് മയത്തിൽ അത്ര ഷൗട്ട് ചെയ്യില്ല, എന്നാലും അവൾ ഒച്ചയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആവണീനെ എടുക്കാം. ആവണീനെ നമ്മൾ ഇന്ന് വെള്ളത്തിൽ കുളിപ്പിക്കാൻ പോവാണ്.
സമാധാനം.
ശരി എന്നാ കൂടുതല കൂടുതല.
ഓക്കെ,
ഓക്കെ.
അടുത്ത
ഓ
സുഖം, സമാധാനം. ആ പൗഡറൊക്കെ ഒന്ന് പോയാൽ തന്നെ.
ആ ശ്രീശാനി
എൻ്റെ അടുത്തില്ല ഏട്ടാ.
ബ്രഹ്മചാരിനെ പോലെ നെറ്റിയിൽ മാത്രം പൗഡർ അടിച്ചു കൊടുത്തിരിക്കുക.
അടുത്ത
നെക്സ്റ്റ്, നന്നായി പഠിക്കുന്നത് ആര്?
ബ്രഹ്മചാരിയോ?
അത് ഞാൻ പറയാം. ഞങ്ങളായാലും പക്ഷെ ഈ ക്ലാസ് ടോപ്പറാണ് ദാ ഈ വ്യക്തി ശ്രീശാന്തി. മുങ്ങിക്കോ.
ഗൈസ്, ഞാനും പഠിക്കാറുണ്ട്.
ക്ലാസ് ടോപ്പർ ആയിക്കൊണ്ട്.
LKG UKG ഒക്കെ ഞാൻ ടോപ്പറായിരുന്നു.
ആ പക്ഷേ
അല്ല, അങ്ങനെയല്ല. ക്ലാസ് ടോപ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ലാസ്റ്റിലെ കുറച്ച് അങ്ങനെയൊക്കെ പഠിക്കും, അല്ലാതെ വലിയ പഠിപ്പിസ്റ്റൊന്നല്ല കേട്ടോ.
ഓ അത് പിന്നെ പറയാം, അത് പിന്നെ പറയാം.
ആണ് ഗൈസ്.
പഠിക്കുമെന്ന് വെച്ചാൽ പഠിക്കും, അല്ലാതെ വലിയ പഠിപ്പിസ്റ്റല്ല.
ഗൈസ്, ക്യാഷൊക്കെ കിട്ടിയിട്ടുണ്ട്
അതിലും കൂടുതൽ മാർക്ക് കിട്ടിയത് അനീക്കായിരിക്കും. പക്ഷെ അങ്ങനെ ഇവരെ കണക്ക് ഏജും ഒരു ഉരുള അധികം കഴിച്ചുകൊണ്ടും ഞാനന്ന് വാവാത്തിൽ ഞാൻ മുങ്ങാൻ പോവാണ്.
Okay okay, bye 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 bye. ഓ നെറ്റിയും കൂടെ മുങ്ങ.
ഗൈസ്. വെള്ളം പോരാ ശ്രീശാന്തിക്ക് അല്ലേ?
വെള്ളം പോരാഞ്ഞിട്ടില്ല, ഞാൻ മുങ്ങായിച്ച.
ആണേ, കുറച്ചും കൂടി വെള്ളം എടുത്തറിയേ.
വേണ്ട വേണ്ട വേണ്ട, മുങ്ങായിച്ച, ഞാൻ മുങ്ങിച്ച.
മുങ്ങണേ
ആ പിടിച്ചോ.
ഗൈസ്.
എനിക്ക് വെള്ളം അധികം ഉണ്ടാകുന്ന ഇഷ്ടമല്ല.
അടുത്ത
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പൈസ കൂടുതൽ ചെലവഴിക്കുന്നത് ആര്?
ഞാൻ
പൈസ കൂടുതൽ ചിലവഴിക്കുന്നതെന്ന് വെച്ചാൽ ഇവരെ കയ്യിൽ അത്ര പൈസ ഉണ്ടാവാറില്ല. ഉള്ളപ്പം ഇവർ ഞങ്ങളെപ്പോൾ ഞാനെപ്പോൾ തന്നെ ഇവരൊക്കെ ചിലവാക്കുന്ന ടൈപ്പാണ്. പക്ഷേ കൂടുതൽ പൈസ എൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ കാണുന്ന സാധനം എല്ലാം മേടിക്കും.
ഒന്നാ പോയിക്കോ.
വേണ്ട, നമുക്ക് പൗഡർ മുക്കാം. ശ്രീശാന്തി വെള്ളത്തിൽ മുങ്ങാത്തോണ്ട്.
ഇത് എനിക്കിട്ടുള്ള കൊട്ടാണ്, ഞാൻ അറിഞ്ഞില്ല ഗൈസ്.
പോ.
ആ വെള്ളത്തിൽ മുങ്ങിക്കോ, സാരല്ല, മുങ്ങിക്കോ മുങ്ങിക്കോ.
വെള്ളത്തിൽ മുങ്ങിയാൽ കൂടുതൽ പൗഡർ.
എന്റെ നല്ല സൗന്ദര്യമാണ് ഇങ്ങനെ ആക്കിയത് ഗൈസ്.
ഗൈസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരെ റൂമാണ് ക്ലീൻ ആയിട്ടുള്ളത്? എന്റെ റൂം അല്ല, ക്ലീൻ ആയിട്ടില്ല.
ക്ലീൻ ആക്കാത്തെന്ന് പറ.
പക്ഷെ എന്റെ റൂം ശ്രീശാനി കാണാറില്ല അല്ലേ ശ്രീശാനി?
ആ, ഞാൻ അങ്ങനെ ഇവിടെ കോഴിക്കോടായതുകൊണ്ട് അങ്ങനെ പോകാറില്ല. പക്ഷേ നീറ്റ് ഉണ്ടാവും.
പക്ഷെ നല്ല വൃത്തി കൊണ്ടുവെക്കും.
അവളാക്കുന്നല്ല, അവളെ അച്ചമ്മയാക്കുന്നതായിരിക്കും.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് രണ്ടൊക്കെ മുങ്ങിയാലാ?
അപ്പോൾ ഇതിന്റെ
പക്ഷെ ഒരു കാര്യം ചെയ്യാം, ശ്രീശാനിയാണ് ഇങ്ങനെ ഏറ്റവും വൃത്തി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശ്രീശാനിനെ തന്നെ.
ഗൈസ്, നമുക്ക് മൂന്ന് പേർക്കും വേണേ മുങ്ങാം. എന്നാ പിടിച്ചോ.
ആ മതി മതി.
എന്റെ ഭഗവാനേ.
ഗൈസ്, ഞാനും കൂടെ മുങ്ങി ഗൈസ്.
ഗൈസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാശി ആർക്ക്?
ഉഫ്, ഞാനാ.
വാശിയാണ് അനിയാണ് ഗൈസ്.
അതവനാ.
വാശിന്റെ ഉസ്താദാണ്. എല്ലാവർക്കും വാശിയുണ്ട്, പക്ഷെ ഭയങ്കര വാശിയുള്ളത് അനിക്കാണ്.
അമ്മേ, അയ്യോ പൗഡർ ചതിച്ചില്ല.
ഇന്നലെ
കിട്ടിയേ തീരുള്ളൂ എന്നുള്ളത്.
സൈക്കിളിന്റെ ഓർമ്മ.
ആ, അതന്നെ, അതുപോലെ. അതുകൊണ്ട് മുങ്ങി മാറ്റാം.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അനുസരണ ഉള്ളത് ആർക്ക്?
അനുസരണമുള്ളത് ആവണിക്കാന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ആവണി ഇവിടെ ആയതുകൊണ്ടാണെന്നറിയില്ല, നമ്മളൊക്കെ പറഞ്ഞാൽ കുറച്ച് അനുസരിക്കുന്ന ടൈപ്പ് ആവണിയിലാണ് വരിക. ഞാൻ ഇവനനുസരിക്കും, പക്ഷെ കുറച്ചുകൂടി സ്വാതന്ത്ര്യം എടുക്കും, എടുക്കാൻ അല്ല എന്നുള്ളത്. പക്ഷെ ഇവിടെ നമ്മളെ കുറച്ച് സ്വാതന്ത്ര്യം എടുക്കാൻ പറ്റാത്തതുകൊണ്ടെന്ന് അറിയില്ല, പറഞ്ഞാൽ കുറച്ചൊക്കെ അനുസരിക്കും. അപ്പോൾ ആ ടൈപ്പാണ് ആവണി. അപ്പോൾ ആവണി നമുക്ക് മുക്കാം.
ഗൈസ്, ഇത് വിപ്പിംഗ് ക്രീമാന്ന് തോന്നുന്നു ഗൈസ്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫുഡ് കഴിക്കുന്നത് ആര്?
അടുത്ത ക്വസ്റ്റ്യൻ. ഓ, ഞാൻ തന്നെ.
ഫുഡിന്റെ ഉസ്താദ് ഇവനാണ്.
ഓക്കെ ഗൈസ്,
ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. മതി മതി, അത് മതി.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുറച്ച് ഇത്തിരി ഫുഡ് കഴിക്കുന്ന ആള്, ഇത്തിരി ഫുഡ് കഴിക്കുന്ന ആള്, ഇത്തിരി.
അതാ.
ഞാനോ?
അല്ല, ആവണിയാണ്. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഫുഡേ കഴിക്കുള്ളൂ. പക്ഷേ എന്റെ ഏജ് വെച്ചിട്ടും ആവണീന്റെ ഏജ് വെച്ചിട്ടും ആവണീന്റെ ക്വാണ്ടിറ്റിയാണ് കുറച്ചുകൂടിയും കുറയാറ്. കാരണം അധികമായിട്ട് അവൾ കഴിക്കില്ല, ഞാനും കഴിക്കാറില്ല. അപ്പോൾ അവളാണ് കുറച്ച് ക്വാണ്ടിറ്റി നന്നായിട്ട് കുറയാറ്. കാരണം ഞാൻ ചോറെല്ലാം കഴിക്കുന്ന സമയത്ത് ഇവൾ ചിലപ്പം ചോറൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. രാവിലത്തെ ഫുഡ് ഞാൻ ചിലപ്പം ഒരു 3 ദോശ കഴിക്കുമ്പോൾ ഇവൾ ചിലപ്പോൾ അര കഷ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പം ക്വാണ്ടിറ്റിയിൽ ഇവളായിരിക്കും കുറച്ച് ചില ഫുഡിലുണ്ടാവുക. അപ്പം ഇവളാ.
പൗഡർ വേണ്ട.
അപ്പം ഇതെടുക്കട്ടോ.
എങ്ങനെ?
എന്നാ പിടിച്ചോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെസ്പോൺസിബിലിറ്റി ആർക്ക്?
റെസ്പോൺസിബിലിറ്റി
ശ്രീശാലി.
ഇവരെല്ലാം.
ഓക്കെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
നെക്സ്റ്റ് വൺ, റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തതാർക്ക്?
റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരേ ഒരു വ്യക്തി ഇതാ ഇവൻ. ഇവിടെ തന്നെ.
ചത്ത് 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 ചത്ത്.
അപ്പൊ ക്വസ്റ്റ്യൻസ് ഒക്കെ തീർന്നു.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe.
like, share, Subscribe. എല്ലാവർക്കും ബൈ.
അപ്പോൾ ബൈ. അതിന് നമുക്കൊരു ഹാപ്പി ന്യൂ ഇയർ കൊടുക്കാം.